അബുദാബി കേന്ദ്രമായ എത്തിഹാദ് എയർവേസ് ലോകത്തിലെ അഞ്ച് വിമാന കമ്പനികളുമായി കരാർ ഒപ്പിട്ടു. ലോക നഗരങ്ങളുമായി കണക്ടിവിറ്റി വർദ്ധിപ്പിച്ച് യാത്രകൾ സുഗമമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പങ്കാളിത്ത കരാർ ഒപ്പിട്ടത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ലോകത്തിലെ അഞ്ച് എയർലൈനുകളുമായി ഇന്റർലൈൻ ഡീലുകൾ വർദ്ധിപ്പിച്ച് യാത്ര സുഗമമാക്കാനാണ് അബുദാബിയുടെ എത്തിഹാദ് എയർവേസിന്റെ തീരുമാനം. ഇപ്രകാരം വികസിച്ചുകൊണ്ടിരിക്കുന്ന ആഗോള നെറ്റ്വർക്കുകൾക്കിടയിലും വിമാനയാത്രക്കാർക്ക് മികച്ച ഓപ്ഷനുകൾ നൽകാനും എത്തിഹാദ് ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നു. അഫ്ഗാനിസ്ഥാനിലെ കാം എയർ, ഗ്രീസിലെ സ്കൈ എക്സ്പ്രസ്, ഓസ്ട്രേലിയയിലെ റെക്സ് എയർലൈൻസ്, കൊറിയയിലെ Jeju air, Myanmar Airways international എന്നിവരുമായാണ് ഇത്തരത്തിൽ പങ്കാളിത്ത എയർലൈൻ സംവിധാനം ആരംഭിച്ചത്. ഈ കരാർ വഴി എല്ലാ വിമാന കമ്പനികളിലെ യാത്രക്കാർക്കും മികച്ച കണക്ടിവിറ്റി ലഭിക്കും. ടിക്കറ്റിനൊപ്പം ബാഗേജ് സൗകര്യവും നൽകുമെന്ന് അധികൃതർ അറിയിച്ചു. നിലവിൽ ലോകമെമ്പാടുമുള്ള എയർലൈനുകളുമായി എത്തിഹാദിന് 123 ഇന്റർലൈൻ കോഡ് ഷെയർ പങ്കാളിത്തമുണ്ട്. Jaihind news, Dubai.